അക്കാദിയൻ, അരാമിക്, ഹീബ്രു, അറബിക് എന്നീ ഭാഷകളെ പൊതുവെ പറയുന്ന പേരാണ് സെമിറ്റിക് ഭാഷകൾ. ഈ ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഉടലെടുത്ത മൂന്ന് മതങ്ങൾ, ഏകദൈവാരാധനയിൽ വിശ്വസിക്കുന്ന മൂന്ന് മതങ്ങൾ. ഈ മതങ്ങളെ സെമിറ്റിക് മതങ്ങളെന്നാണ് വിളിക്കുന്നത്. യഹൂദമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം എന്നീ പ്രധാന മതങ്ങളാണ് ഈ ഗണത്തിൽപ്പെടുന്നത്. ഇക്കൂട്ടത്തിൽ യഹൂദമതമാണ് ഏറ്റവും പഴയ മതം എന്നുള്ള കാര്യവും പലർക്കും അറിയാം. ഏകദൈവാരാധനയാണ് സെമിറ്റിക് മതങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ മതങ്ങൾ തമ്മിൽ രൂക്ഷമായ ആഭ്യന്തര വിഷയങ്ങളും നിലവിലുണ്ട്. തങ്ങളുടെ മതമാണ് യഥാർത്ഥ മതമെന്നും തങ്ങൾ വിശ്വസിക്കുന്ന ദൈവമാണ് യഥാർത്ഥ ദൈവം എന്നും ഈ മൂന്ന് കൂട്ടരും കരുതുന്നുണ്ട്. നമുക്കറിയാം, സെമിറ്റിക് മതങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ അന്യോന്യം പോരാടുന്നത് ഈ സെമിറ്റിക് ഗണത്തിൽപ്പെട്ട മതവിശ്വാസികൾ തമ്മിലാണ്. ഇസ്രായേലായാലും പലസ്തീനായാലും മറ്റ് ക്രൈസ്തവ ഇസ്ലാം മതവിശ്വാസ രാജ്യങ്ങളായാലും ഈ മതങ്ങൾ തമ്മിലുള്ള രൂക്ഷമായ പോരാട്ടങ്ങൾ നടക്കുന്ന ഇടങ്ങളാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള പോരാട്ടങ്ങളൊന്നും ഇതുവരെ ശക്തി പ്രാപിച്ചിട്ടില്ല. അതിന് കാരണവും നമുക്കറിയാം. സെമിറ്റിക് മതവിഭാഗത്തിൽപ്പെട്ട വിശ്വാസികൾ ഇന്ത്യയിൽ ന്യൂനപക്ഷമാണ്. രാജ്യത്തെ സംബന്ധിച്ച് ഹിന്ദുമത വിശ്വാസികളാണ് ജനസംഖ്യയിലധികവും. അതുകൊണ്ട് തന്നെ മറ്റ് ക്രൈസ്തവ, യഹൂദ, ഇസ്ലാം രാജ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു രൂക്ഷമായ പോരാട്ടത്തിന് ഇന്ത്യ ഒരിക്കലും വേദിയായിട്ടില്ല, ആവുകയുമില്ല. ന്യൂനപക്ഷമാണെങ്കിൽ കൂടി ഇന്ത്യയിൽ നിലവിലുള്ള രണ്ട് സെമിറ്റിക് മതവിഭാഗങ്ങൾ തമ്മിൽ അല്ലറ ചില്ലറ സൗന്ദര്യ പിണക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ പിണക്കം ഈ അടുത്ത കാലത്ത് കൂടുതലായോ എന്ന സംശയവും ഉയരുന്നുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് ഈ നാട് കടന്നത് ബി ജെ പിയുടെ സജീവമാകലോടെയാണ്. സെമിറ്റിക് മതവിഭാഗങ്ങളിൽ ഒരു കൂട്ടരെ കൂടെ നിർത്തി മറ്റൊരു കൂട്ടരെ ഒറ്റപ്പെടുത്തുക എന്ന രീതിയാണ് ബി ജെ പി തുടർന്നു വരുന്നത്. ലവ് ജിഹാദ് വിഷയം ഉൾപ്പെടെ നിരവധി ഉദാഹരണങ്ങൾ ഇതിൽ കാണിച്ചു തരാൻ കഴിയും. ഇപ്പോഴത്തെ ക്രൈസ്തവ സംഘടനയായ കാസയുടെ പ്രത്യക്ഷ പിന്തുണ കൂടി ബി ജെ പിക്ക് ലഭിച്ചിരിക്കുകയാണ്. മറ്റ് മുന്നണികളുമായി തെറ്റിപ്പിരിഞ്ഞ ചില രാഷ്ട്രീയ നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് കേരളത്തിലിപ്പോൾ സ്വാഭാവികമായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ചേക്കേറലാണ് മാസങ്ങൾക്ക് മുൻപ് പി സി ജോർജിൻ്റെ നേതൃത്വത്തിൽ നടന്നത്. ഇതിലേറ്റവും വലിയ രസകരം എന്താണെന്ന് ചോദിച്ചാൽ, ബി ജെ പിയിലേക്ക് പോകുന്നത് വരെ നമ്മൾ കണ്ട പി സി ജോർജ് അല്ല ബി ജെ പിയിലേക്ക് പോയ ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പി സി ജോർജ്. നിരവധി വർഗീയ പരാമർശങ്ങൾ അദ്ദേഹം ഈ അടുത്ത കാലത്തായി നടത്തി വരുന്നുണ്ട് എന്നുള്ളത് പത്രമാധ്യമങ്ങൾ കാണുന്ന ആർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. എന്തായാലും പി സി ജോർജിനും അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നവർക്കും പിന്തുണയുമായി കാസ സജീവമായി തന്നെ രംഗത്തുണ്ട്. ക്രൈസ്തവ പെൺകുട്ടികളെ സ്നേഹം നടിച്ച് വശത്താക്കി മറ്റു മതസ്ഥർ, പ്രത്യേകിച്ചും ഇസ്ലാം വിശ്വാസികളായ യുവാക്കൾ വിവാഹം കഴിക്കുന്നു എന്ന പരാതിയാണ് കാസ നിരന്തരം ഉയർത്തുന്നത്. അക്കാര്യം ഒന്നല്ല നാനൂറ് പ്രാവശ്യം ശരിവച്ച് പി സി ജോർജ് ഒപ്പം തന്നെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്.
കേരളം ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത നിരവധി ലവ് ജിഹാദ് വിഷയങ്ങൾ തനിക്കറിയാമെന്നാണ് പിസി ജോർജ് അവകാശപ്പെടുന്നത്. എന്തായാലും ക്രൈസ്തവ സംഘടനയായ കാസ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുതൽ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടുമുണ്ട്. ബി ജെ പിക്കായിരിക്കും തങ്ങളുടെ പിന്തുണ എന്ന് കാസ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഹിന്ദുമതത്തിനെ, അങ്ങനെ പറഞ്ഞുകൂടാ, സംഘികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് കാസ കളിക്കുന്നത് എന്നുള്ളത് വ്യക്തം. അത് തങ്ങളുടെ സെമിറ്റിക് ഗ്രൂപ്പിൽപ്പെട്ട ഇതര മതത്തിന് എതിരെയാണെന്നുള്ളതും എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. ഈ രണ്ട് സെമിറ്റിക് മതങ്ങൾ തമ്മിൽ സ്പർദ്ധ വളർന്നു വളർന്നു വരുമ്പോൾ അതിനിടയിൽ ബുദ്ധിമുട്ടുന്ന, അതായത് ശ്വാസം കിട്ടാതെ പിടയുന്ന ഒരു മനുഷ്യനുണ്ട്. ഒന്നല്ല, ഒരുപാട് മനുഷ്യന്മാരുണ്ടെങ്കിലും ഈ ഒരു മനുഷ്യൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. കാരണം കാസയും ബി ജെ പിയും കൂടി ഒന്നിച്ചാൽ തൻ്റെ ഭാവി എന്താകും എന്ന് അങ്കലാപ്പോടെ ഭാവിയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ വേദനിക്കുന്ന ഒരു കാഴ്ചയാണ്. ഞാൻ പറഞ്ഞു വന്നത് അബ്ദുള്ളക്കുട്ടിയെക്കുറിച്ച് തന്നെയാണ്. മുൻപ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒറ്റത്തവണ കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്ന ചില പേരുകളുണ്ട് എന്ന്. ആ പേരുകൾ കേൾക്കുമ്പോൾ എന്തുകൊണ്ട് ചിരി വരുന്നു എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. ചിരി വന്നു പോകും. അത്തരത്തിൽ ചിരി വരുന്ന ഒരു വാക്കും അന്ന് ഞാൻ പറഞ്ഞു, ദേശീയ മുസ്ലിം. ദേശീയ മുസ്ലിം, ദേശീയ ഹിന്ദു, ദേശീയ ക്രിസ്ത്യൻ, ദേശീയ നായർ, ദേശീയ ഈഴവ, ദേശീയ ദളിത് എന്നിങ്ങനെ മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പേരിന് മുന്നിൽ ദേശീയത ചേർക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ രീതി. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രൂപപ്പെട്ട ഈ ഒരു സാഹചര്യം പരമാവധി ഉപയോഗപ്പെടുത്തിയ വ്യക്തിയാണ് ഈ പറയുന്ന അബ്ദുള്ളക്കുട്ടി. സി പി എമ്മിൽ രാഷ്ട്രീയ ജീവിതം തുടങ്ങി അവിടെ നിന്ന് കിട്ടാവുന്ന ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ചെടുത്ത് പിന്നീട് പാർട്ടി മാറി കോൺഗ്രസിൽ പോയി അവിടെ നിന്നും കിട്ടാവുന്നത്ര ആനുകൂല്യങ്ങളും മറ്റും സ്വന്തമാക്കി പിന്നീട് ബി ജെ പിയിലേക്ക് ചാടിയ ഈ കേരളത്തിനറിയാവുന്ന സാക്ഷാൽ അബ്ദുള്ളക്കുട്ടി തന്നെയാണ് ദേശീയ മുസ്ലിം എന്ന ഈ പേര് കേരളത്തിൽ പരിചിതമാക്കിയത്. അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിലേക്ക് വന്ന ആ സമയത്ത് കേരളത്തിൽ വലിയ വാർത്തയൊന്നുമായില്ല. ബി ജെ പി അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘപരിവാർ പാർട്ടി എന്നുള്ള രീതിയിൽ തന്നെയാണ് കേരളക്കാർ അബ്ദുള്ളക്കുട്ടിയുടെ പോക്കിനെ കണ്ടത്. എന്നാൽ അബ്ദുള്ളക്കുട്ടിയുടെ ഈ കടന്നുവരവിനെ പരമാവധി ഉപയോഗപ്പെടുത്തിയത് ബി ജെ പി തന്നെയാണ്. അതിവിടെയല്ല, അങ്ങ് ഉത്തരേന്ത്യയിൽ. കേരളത്തിൽ ന്യൂനപക്ഷ പ്രീണനം നടക്കുകയാണെന്നും അതിൽ മനംനൊന്ത് അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിലേക്ക് വന്നു എന്നൊക്കെയാണ് ഉത്തരേന്ത്യയിൽ പ്രചരണങ്ങൾ നടന്നത്. കാര്യം നമുക്കല്ലേ അറിയോ? എന്നാൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പ്രശ്നം ഇത്തിരി ഗൗരവമുള്ളതാണ്. കാസ ബി ജെ പിയുമായി കൂട്ടുകൂടാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അബ്ദുള്ളക്കുട്ടിയുടെ ഗതി ഇനി എന്താകും? കാരണം അബ്ദുള്ളക്കുട്ടി എന്ന വ്യക്തിയെ കാസയ്ക്ക് വലിയ താല്പര്യമില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. രണ്ട് മൂന്ന് പാർട്ടികൾ മാറി മാറി ഒടുവിൽ നിലനിൽപ്പിനു വേണ്ടി മാത്രം ബി ജെ പിയിൽ ചേർന്ന വ്യക്തിയായ അബ്ദുള്ളക്കുട്ടി ഇനി എവിടെ പോകുമെന്നുള്ളതാണ് ചോദ്യം.
നിലവിൽ പുള്ളിക്കാരൻ ബി ജെ പിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ്. മാത്രമല്ല ഹജ്ജ് കമ്മിറ്റി ചെയർമാനും. ബി ജെ പിയിൽ ഉടൻ തന്നെ പുനഃസംഘടന ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഉറപ്പായും പുനഃസംഘടന വരുമ്പോൾ അബ്ദുള്ളക്കുട്ടിയുടെ ഇപ്പോഴത്തെ സംഘടനാ സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടേക്കും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാകണം പുള്ളിക്കാരൻ ഇപ്പോൾ സൈലൻ്റാണ്. സമൂഹ മാധ്യമങ്ങളിലൊന്നും പുള്ളി ഇപ്പോൾ അത്ര സജീവമല്ല. ഫേസ്ബുക്കിലും എക്സിലും എന്തെങ്കിലും എഴുതുകയോ പറയുകയോ ചെയ്തിട്ട് മാസം കുറേയായി. കുറച്ചെങ്കിലും അനക്കമുള്ളത് ഇൻസ്റ്റാഗ്രാമാണ്. അതും പണ്ടത്തെ പോലെ വാരി വലിച്ചുള്ള പോസ്റ്റുകളും കാര്യങ്ങളും ഒന്നുമില്ല. ആകെ കൊണ്ട് ഒരു നിർജീവ അവസ്ഥ. കാസ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചതും ബി ജെ പിയോടൊപ്പം ചേർന്ന് നിന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞതുമൊക്കെ സംസ്ഥാനത്ത് വലിയ വാർത്തയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ അബ്ദുള്ളക്കുട്ടിയെ വിഷമിപ്പിക്കുന്നതും ആ വാർത്ത തന്നെയാണ്. എന്തുകൊണ്ട് വിഷമം എന്ന് ചോദിച്ചാൽ കാസയുടെ നിലപാട് അത്രത്തോളം കടുപ്പമാണ് എന്നുള്ളതാണ്. കാരണം ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും മാത്രം നമ്മൾ കൂടെ ചേർത്താൽ മതി, മറ്റുള്ളവരെ വേണ്ട എന്ന തീവ്ര ചിന്താഗതിയുള്ള ഒരു നിലപാടാണ് കാസ വച്ചു പുലർത്തുന്നത്. അത് എന്താണെന്ന് കഴിഞ്ഞ ക്രിസ്മസിന് ഈ കേരളം മനസ്സിലാക്കിയതുമാണ്. ആ സംഭവം ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ നടത്താം. കാസയ്ക്ക് ബി ജെ പി പ്രേമം തുടങ്ങിയിട്ട് കുറേ നാളായി. ബി ജെ പി പ്രേമം തുടങ്ങിയത് കൊണ്ടായിരിക്കണം ഇടയ്ക്കിടയ്ക്ക് കാസയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഗുരുതരമായ വർഗീയ പരാമർശങ്ങൾ തന്നെയാണ്. പിന്നെ കാസയാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് ആരും ഒന്നും ശ്രദ്ധിക്കാൻ പോകാറില്ല. അവർ അവിടെ കിടന്ന് പറയട്ടെ എന്ന് മാത്രമേ കരുതൂ. ഈ കാസ കഴിഞ്ഞ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ക്രിസ്മസുമായി ബന്ധപ്പെട്ടായിരുന്നു ആ പ്രസ്താവന. ക്രിസ്മസ് ആഘോഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് കാസ ഒരു നിർദ്ദേശം നൽകുകയായിരുന്നു. മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നും കേക്കുകൾ വാങ്ങരുത് എന്നായിരുന്നു ആ നിർദ്ദേശം. അതായത് മുസ്ലിങ്ങൾ വിൽപ്പന നടത്തുന്നതോ അതല്ല സ്നേഹത്തോടെ തരുന്നതോ ആയ കേക്കുകളൊന്നും വാങ്ങരുത് എന്നുള്ള നിർദ്ദേശമാണ് ക്രൈസ്തവ വിശ്വാസികൾക്ക് കാസ നൽകിയത്. ഈ കാസയൊക്കെ പറയുന്ന കാര്യങ്ങൾ ക്രൈസ്തവ വിശ്വാസികൾ ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എനിക്ക് സംശയമുണ്ട്. എല്ലാ മതത്തിലും തീവ്ര ചിന്താഗതിക്കാരുണ്ട്. അത്തരത്തിൽ ക്രൈസ്തവ മതത്തിലും തീവ്ര ചിന്താഗതിക്കാരുണ്ട്. അത്തരക്കാർ ചിലപ്പോൾ കാസ പറയുന്നത് ഉറപ്പായും കേൾക്കും. ഈ ലവ് ജിഹാദ് വിഷയത്തിൽ കാസ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞപ്പോൾ ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാരായ വിശ്വാസികളും കാസയ്ക്ക് അനുകൂലമായി രംഗത്തെത്തിയിരുന്നു. നമ്മുടെ പി സി ജോർജിനെ പോലെയുള്ളവരൊക്കെ. അത്തരം ആൾക്കാരുടെ ബലത്തിൽ തന്നെയാണ് കാസ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷേ അന്നത്തെ വിഷയം മറ്റൊന്നായിരുന്നു. കാസ അന്ന് രംഗത്തെത്തിയത് മുസ്ലിങ്ങൾക്ക് മാത്രം എതിരെയായിരുന്നു, ഹിന്ദുക്കൾക്കെതിരെ അല്ല. പ്രത്യേകിച്ചും സംഘികൾ തങ്ങളുടെ സഹോദരന്മാരാണെന്ന് കരുതുന്നവരാണ് ഈ കാസ കുഞ്ഞുങ്ങൾ. ഹിന്ദുക്കളുടെ കയ്യിൽ നിന്നും കേക്കുകൾ വാങ്ങിക്കാം, കേക്കുകൾ കൊടുക്കാം, ഇതെല്ലാം ചെയ്യാം, പക്ഷേ മുസ്ലിങ്ങൾക്ക് കൊടുക്കരുത്, വാങ്ങരുത്. ഇതായിരുന്നു അന്നത്തെ കാസയുടെ നിലപാട്.
ഈ രാമസിംഹൻ എന്ന് പറയുന്ന അലി അക്ബർ മുൻപ് ഏതോ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, താൻ സനാതനധർമ്മ പാതയാണ് പിന്തുടരുന്നത് എങ്കിലും ഇപ്പോഴും ഹിന്ദു മതത്തിലുള്ള ചിലർ തന്നെ അംഗീകരിക്കുന്നില്ല എന്ന്. അവനെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ച ആൾക്കാർ വരെ ഹിന്ദു മതത്തിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഇസ്ലാം മതത്തിൽ നിന്നും ഹിന്ദു മതത്തിലേക്ക് വന്ന രാമസിംഹൻ്റെ കാര്യമാണ്. ഈ ചിലർ എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ ഭൂരിപക്ഷ സംഖ്യകളും രാമസിംഹനെ അംഗീകരിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ കാണുമ്പോൾ അത് നമുക്ക് വ്യക്തമാകും. ഒന്നുമില്ലെങ്കിലും സിനിമ പിടിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ കൈ അയച്ച് സഹായിച്ചവരാണ് സംഘികൾ. അത് രാമസിംഹന് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ അവഗണന ഉണ്ടായിട്ടും പാർട്ടിയെ ഇതുവരെ രാമസിംഹൻ തള്ളിപ്പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ഹിന്ദുവും അബ്ദുള്ളക്കുട്ടിയും തമ്മിലല്ല, അബ്ദുള്ളക്കുട്ടിയും കാസയും തമ്മിലാണ്. അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിലേക്ക് എത്തി, ദേശീയ വൈസ് പ്രസിഡന്റായി, ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനായി. ഇതൊക്കെ സംഘികളായ ഹിന്ദുക്കൾക്ക് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഉറപ്പാണ് കാസയ്ക്ക് അത് സന്തോഷം നൽകില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഓർമ്മയില്ലേ, സെമിറ്റിക് മതത്തെക്കുറിച്ച്. ആ ഒരു വിഷയമാണ് ഇതിനുള്ളിൽ കുരുങ്ങിക്കിടക്കുന്നത്. ബി ജെ പിയും ബി ജെ പി അനുഭാവികളായ മുസ്ലിങ്ങളും തമ്മിൽ ചേരുന്നതിൽ പ്രശ്നമില്ല. അതുപോലെ ബി ജെ പിയും ക്രൈസ്തവ സംഘടനയായ കാസയും തമ്മിൽ ചേരുന്നതിലും പ്രശ്നമില്ല. പക്ഷേ ബി ജെ പി അനുഭാവികളായ മുസ്ലിങ്ങളും കാസയും തമ്മിൽ ചേരുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതാണ് ഈ പറഞ്ഞ സെമിറ്റിക് മതവിഷയം. അത്തരത്തിലുള്ള ഒരു വിഷയം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇതുവരെ ഈ സെമിറ്റിക് മതങ്ങൾ തമ്മിലൊരു കോംപ്രമൈസിൽ എത്താത്തതും. പാവപ്പെട്ട അബ്ദുള്ളക്കുട്ടിയുടെ കാര്യം പറഞ്ഞു പറഞ്ഞ് ആഗോളതലത്തിലും സെമിറ്റിക് മത വിഷയങ്ങളിലുമൊക്കെ പോയി എന്ന് പലരും ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇനി യൂറോപ്യൻ രാജ്യങ്ങളായാലും അമേരിക്കയായാലും അന്റാർട്ടിക്ക ഭൂഖണ്ഡമായാലും നമ്മുടെ കേരളമായാലും അബ്ദുള്ളക്കുട്ടിയും കാസയും തമ്മിൽ ചേർന്ന് പോകില്ല എന്ന് ഉറപ്പാണ്. കാരണം ബി ജെ പിയിലേക്ക് കടന്നു വരുന്നത് വരെ അബ്ദുള്ളക്കുട്ടി ഒരു സെമിറ്റിക് മതവിശ്വാസിയായിരുന്നു, കാസ ഒരു സെമിറ്റിക് മതസംഘടനയും. ഇനി ഒരു കാര്യം കൂടി പറയാം. കാസയും അബ്ദുള്ളക്കുട്ടിയും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാലം വന്നാൽ അതൊരിക്കലും ബി ജെ പിക്ക് ഗുണം ചെയ്യില്ല. കാരണം മതപരമായോ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആയിരിക്കും അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്. മതവും മതവിഷയങ്ങളും ഒന്നുമില്ലെങ്കിൽ പിന്നെ ബി ജെ പിക്ക് എന്താണ് ഈ നാട്ടിൽ പ്രസക്തി?